Sarah ജോസഫാണ് നമ്മുടെ സാറ ടീച്ചർ. വായിക്കാൻ, അക്ഷരങ്ങളുടെ വെളിച്ചം ഹൃദയത്തിലേക്ക് സ്വാംശീകരിക്കാൻ, വായിച്ചുകൊണ്ടേയിരിക്കാൻ, വായിക്കുന്നതെല്ലാം വെളിച്ചമാണ് എന്ന് നിരന്തരം ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞ സാറ ടീച്ചറിനെ സ്നേഹാദരവോടുകൂടി സ്വാഗതം ചെയ്യുന്നു.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും നമസ്കാരം. ബഹുസ്വര ഇടങ്ങൾ നിർബന്ധപൂർവം ധാരാളമായി ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഏകസ്വരത്തിലേക്ക്, ഏകഭാഷയിലേക്ക്, ഏകചിന്തയിലേക്ക് ഒതുങ്ങിപ്പോകുമോ നാട് എന്ന് ഭയപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോഴാണ് മാതൃഭൂമിയുടെ ഈ അഞ്ചാമത്തെ ഫെസ്റ്റിവലിന്, സാഹിത്യ ഉത്സവത്തിന്, സാഹിത്യ ആഘോഷത്തിന്, അക്ഷരങ്ങളുടെ മഹോത്സവത്തിന് ബഹുസ്വരതയുടെ ആഘോഷം എന്ന് പേരിടുന്നത്. അങ്ങനെ പേരിട്ടുകൊണ്ട് ആ പ്രമേയത്തിന്മേലാണ് ഇവിടെ എല്ലാ തരത്തിലുള്ള സംവാദങ്ങളും നടക്കുക. അത്തരത്തിലുള്ള സംവാദങ്ങളിൽ പങ്കെടുക്കുന്നതിന് ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന്, ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്ന്, കേരളം മുഴുവനും നിന്ന് എഴുത്തുകാരെ, വായനക്കാരെ, ചിന്തകരെ, രാഷ്ട്രീയ പ്രവർത്തകരെ തുടങ്ങിയവർ മാത്രമല്ല, ഒരുപാട് വായനക്കാരും സാംസ്കാരിക പ്രവർത്തകരും ഒത്തുകൂടുകയാണ്. ആ ഒരു പൊതുവിടം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു വലിയ പൊളിറ്റിക്കൽ മൂവ്മെൻ്റാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം രാജ്യം എപ്പോഴൊക്കെ അപകടത്തിൽപ്പെടുന്നുണ്ടോ അപ്പോഴൊക്കെ അതിനെ മറികടക്കാൻ വലിയ പൊതു ഇടങ്ങൾ അതിൻ്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ടേയിരിക്കണം. ബഹുസ്വരത എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ ഏറ്റവും അർഹമായ ഒരു രാജ്യമാണ്, ബഹുസ്വരതയുടെ ആഘോഷത്തിന് ഏറ്റവും അർഹമായ ഒരു രാജ്യമാണ് ഇന്ത്യ. അതിലും തന്നെ സവിശേഷമായിട്ട് തിരിച്ചറിവുള്ളൊരു സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയുടെ ഇതര സംസ്ഥാനങ്ങളിൽ ഒന്നും തന്നെ ഇത്തരത്തിലുള്ള അക്ഷര മഹോത്സവങ്ങൾ അപൂർവമായി നടക്കുന്നുണ്ടായിരിക്കാം. എങ്കിലും ഇമാതിരി നമ്മൾ ഇപ്പോൾ നോക്കുക, കേരളത്തിലെ സാഹിത്യ ഫെസ്റ്റിവലുകൾ സംഘടിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ചുരുങ്ങിയ കാലം കൊണ്ട് കേരളത്തിലുടനീളം ചെറുതും വലുതുമായ സാഹിത്യോത്സവങ്ങൾ ഇപ്പോൾ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. അക്ഷരത്തെ, വായനയെ, സംസ്കാരത്തെ, ചിന്തയെ ഉദ്ദീപിപ്പിക്കുന്ന തരത്തിലുള്ള സംവാദങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അത് പണ്ട് ഉണ്ടായിരുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് ജനങ്ങളുടെ കൂടി വമ്പിച്ച പങ്കാളിത്തത്തോടു കൂടിയാണ് അത് നടക്കുന്നത്. ഈ ജനങ്ങളുടെ വമ്പിച്ച പങ്കാളിത്തം എന്ന് പറയുന്നത് ചിന്തകൾക്ക് തീപിടിപ്പിക്കുന്ന ഒന്ന് തന്നെയാവും എന്നാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്. കാരണം നാം ജീവിക്കുന്ന ഇന്ത്യ, നമ്മുടെ രാജ്യം, അനേകം ഭാഷകളുടെ, ആ ഭാഷകൾ പ്രതിനിധീകരിക്കുന്ന അനേകം ഭാഷണ സമൂഹങ്ങളുടെ, അനേകം സംസ്കാരങ്ങളുടെ ആകത്തുകയാണ്. ആകത്തുകയ്ക്കുള്ള പേരാണ് ഇന്ത്യ എന്ന്, അല്ലാതെ ഏകമായ ഒന്നിനുള്ള പേരല്ല ഇന്ത്യ എന്നത്.